ഏതായാലും ഈ രംഗമുണ്ടല്ലോ, ഈ സംവിധാനം എന്നുള്ളത് ഏറ്റവും ബർക്കത്തായ ഒരു സംവിധാനമാണ്. അതോടുകൂടി വിശുദ്ധമാവുന്ന ശരീഅത്തിന്റെ ഉലൂമുകൾ അതിവിടെ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതിന് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ടതായ സ്വഭാവ ഗുണങ്ങളൊക്കെ ഒരു പണ്ഡിതനിൽ ഉണ്ടാവണം. അവനാണല്ലോ യഥാർത്ഥ പണ്ഡിതൻ. അമ്പിയാക്കന്മാരിൽ നിന്ന് നുബുവത്തിനല്ല നമുക്ക് സമ്പാദിക്കേണ്ടത്, ഇസ്തിഖാമത്തിനെയാണ്. ഏത് നുബുവത്തും അതിനെ പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ ബാത്തിന് വിലായത്താണെന്ന്. അപ്പോൾ നുബുവത്തിൽ നിന്ന് ഈ ഇക്തിസാബ് ചെയ്യപ്പെടാൻ കഴിയില്ലെന്തിനാണ്? അമ്പിയാക്കന്മാരുടെ ബാത്തിരിയാവുന്ന സ്വഭാവമാവുന്ന ഇസ്തിഖാമത്തിനാണ് നമ്മൾ എന്താ വേണ്ടത്, സമ്പാദിക്കേണ്ടത്. അതാണ് പള്ളി ദർസിൽ നിന്ന് കുട്ടികൾക്ക് പരമാവധി നമ്മൾ ശീലിപ്പിക്കണം. അതിന് അപവാദമായിട്ട് ചിലതൊന്നും ഇല്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, മനസ്സിലായില്ലേ? എല്ലാം കുറ്റപ്പറ്റതാണെന്നുള്ളതല്ല, മനുഷ്യരല്ലേ. അമ്പിയാക്കന്മാരെ പോലുള്ളൊരു ഫിത്തറത്തല്ലല്ലോ നമുക്കുള്ളത്. അമ്പിയാക്കന്മാരാണെങ്കിൽ സിൻഫുൻ മഫ്തൂറുൻ അൽ ഇൻസിലാഖി മിനൽ ഖാദുറാത്തിൽ ബശരിയ്യ എന്ന മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവുന്ന എല്ലാ വൃത്തികേടുകളിൽ നിന്നും പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടതായ ഒരു ഫിത്രത്തായിരിക്കും അമ്പിയാക്കന്മാർക്ക് അള്ളാഹു നൽകിയത്. അങ്ങനത്തെ ഫിത്രത്തല്ലല്ലോ നമ്മൾക്കുള്ളത്. അപ്പൊ തെറ്റുകളൊക്കെ സംഭവിക്കാം, പക്ഷേ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം സ്നേഹത്തോടും സന്തോഷത്തോടു കൂടി വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ഉസ്താദന്മാരും വിട്ടുവീഴ്ച മനോഭാവത്തിന് തയ്യാറാവണം, മാനേജ്മെൻറ്റ് കമ്മിറ്റിയും വിട്ടുവീഴ്ച മനോഭാവത്തിന് തയ്യാറാവണം. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നമുക്കൊക്കെ പറ്റുന്ന തകരാറ് എന്താണെന്ന് ചോദിച്ചാൽ, മഹാന്മാർ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട്, ഞാനിവിടെ ഓതി ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അവർ പറഞ്ഞതുപോലെ അന്നാസു ഫി സുഹുദ് അലാ സലാസത്തി അഖ്സാം വാലിബുൻ ലിനഫ്സിഹി വ മുഖ്തസിദുൻ വ സാബിഖുൻ ബിൽ ഖൈറാത്ത്. ഒന്ന് വാലിബുൻ ലിനഫ്സിഹി, അവൻ സ്വയം അവൻ നഫ്സിനെ ആക്രമിക്കുന്നവൻ. അതാരാണ്? അല്ലദീന വഖഫൂ മഅ സഹ്റത്തി ദുനിയ യഖുദൂനഹാ മിൻ ഗൈരി വജീഹാ വയസ്തഅമിലൂനഹാ മിൻ ഗൈരി വജീഹാ. ദുന്യാവിനോടുള്ള ആ ആഡംബരത്തിൽ ആകർഷരായി കൊണ്ടുള്ള ഒരു വിഭാഗമാണ്. എന്നിട്ട് ദുന്യാവിനെ അവർ സമ്പാദിക്കുന്നത് അത് സമ്പാദിക്കേണ്ട മാർഗത്തിൽ കൂടിയല്ലാതെ, കണ്ടില്ലേ, ഇപ്പൊ പല അനധികൃതമാവുന്ന ശരീഅത്ത് അനുവദിക്കാത്ത പല ബിസിനസ്സിൽ കൂടി എങ്ങനെയെങ്കിലും പൈസ സമ്പാദിച്ചാൽ മതി എന്ന ഓരോരുത്തരെടുത്തുള്ളത്. അത് നൂലായാലും വേണ്ടിയില്ല, ചങ്ങലായാലും വേണ്ടിയില്ല, ചെയിനായാലും വേണ്ടിയില്ല, അതിലൊക്കെ കൂടുകയാണ് നമ്മളൊക്കെ പോയിട്ട്. അപ്പൊ ആ നിലക്ക് അതിനെ അവര് അത് ഹലാലായ അതിന് ചില മാർഗങ്ങൾ ശരീഅത്തിലിട്ട് ആ മാർഗത്തിൽ കൂടിയ മുതൽ നമ്മൾ സമ്പാദിക്കാൻ പാടുള്ളൂ, അന്നൽക്കല്ലാതെ മുതൽ സമ്പാദിക്കാം.
മിൻ ഗൈരി വജീഹിഹാ, അതിനെ ഉപയോഗിക്കേണ്ട രൂപത്തിലല്ലാതെ അതിനെ ഉപയോഗിക്കുകയും ചെയ്യാം. ഫസാറത്ത് അക്ബറ ഹമ്മിഹിം, അപ്പൊ അവരെ ഏറ്റവും വലിയ പ്രശ്നം ആ ദുന്യാവായി തീർന്നു. അതായത് അമ്മി ഹൈരി ലഹ്വി വല്ലഅബി വസീന, ഭൗതികമാവുന്ന ആഡംബരങ്ങളിൽ ആകർഷകരായി നിൽക്കുന്ന ആളുകൾക്കുള്ളതായ അമ്മ, അങ്ങനത്തേതായ ഒരു ഹമ്മായി തീരും നമ്മളാ ഹമ്മ്. ഈ വിഭാഗത്തിൽ നമ്മൾ വിട്ടുപോകാൻ പാടില്ല. അതാണ് വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറാവണം എന്ന് പറഞ്ഞത്. ചിലപ്പോൾ ചില സ്ഥലത്ത് ശമ്പളം കുറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ ഭക്ഷണത്തിൽ എന്തെങ്കിലും ചില പോരായ്മകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഇതൊക്കെ എല്ലാം പ്രൗഢിയോട് കൂടി കിട്ടണം. നമ്മൾ ഭക്ഷണം ആവശ്യമുള്ളതൊക്കെ നമുക്ക് കിട്ടേണ്ടത് തന്നെയാണ്. ഒരു പ്രമേയമുള്ള ഉസ്താദാണെങ്കിൽ അയാൾക്ക് അതിനനുസരിച്ചുള്ള ഭക്ഷണം നാട്ടുകാർ കൊടുത്തേക്കണം. മനസ്സിലായി? ഇത് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, നമ്മളൊരു വലിയ ലിസ്റ്റ് അവിടെ നമ്മൾ അവതരിപ്പിക്കാൻ പാടുള്ളതല്ല. അപ്പം നമുക്ക് മഹാന്മാരാവുന്ന നമ്മളെ ഉസ്താദന്മാരൊക്കെ കാണിച്ചു തന്നൊരു മാർഗം. ദുന്യാവിലുള്ള ഈ പ്രൗഢികളും അതിൻ്റെ ഈ ആഡംബരങ്ങളൊന്നും നമ്മൾക്കുള്ള ലക്ഷ്യമാകരുത്. ആ നിലക്കാണ് അത് നാട്ടുകാരാണെങ്കിലും അങ്ങനെ തന്നെ ആവേണ്ടത്, ഉസ്താദന്മാരാണെങ്കിലും അങ്ങനെ തന്നെ ആവേണ്ടത്. രണ്ടാമത്തത് മുക്തസ് അതിൽ മിതത്വം പാലിക്കണവർ അവരാരാണ്? ഹുമുല്ലദീന അഖദൂഹ അലാ വജീഹ. ദുന്യാവിനൊക്കെ സമ്പാദിക്കേണ്ടത് പോലെ തന്നെയാണ് സമ്പാദിക്കണത്. പക്ഷേ ലാകിന്നഹും തവസ്സഉ ഫീ ലദ്ദാതിഹാ വതലദ്ദദു ബിശഹവാതിഹാ, ആ ദുന്യാവിൻ്റെ ആ ആഡംബരത്തിൽ ആവശ്യമാവുന്നതായ നിലക്കുള്ള അമിതമായ നിലക്കതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ ശ്രമിക്കാം. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് നോക്കിയാലുണ്ടാവും ഒരു 10-50 ചെരുപ്പ് കാണാൻ പുറത്ത് നോക്കുകയാണെങ്കിൽ 50 ചെരുപ്പ് ഇപ്പം നമ്മൾ വീട്ടിൽ അഞ്ചാൾക്കാർക്ക് ആവശ്യമില്ലല്ലോ. അപ്പം അഞ്ചാൾക്ക് 50 ചെരുപ്പുണ്ടെങ്കിൽ 10 ചെരുപ്പ് ഒരു കുട്ടിക്ക് കിട്ടുക അതിൻ്റെ അർത്ഥം. എല്ലാ വീട്ടിലുണ്ടത്. അതന്നെയാണ് ദുന്യാവിനെ തവസ്സ സമ്പാദിക്കണതൊക്കെ. ഇപ്പം നമ്മൾ ഉസ്താദന്മാരൊക്കെ നല്ല നിൽക്കാൻ നമ്മൾ പൈസ ഉണ്ടാക്കണം. പക്ഷെ തവസ്സഉ ഫീ ലദ്ദാത്തിഹാ വതലദ്ദദു ബിശഹവാതിഹാ, ഈ നിലക്കുള്ള ഒരു കൂട്ടം ആളുകൾ ഇതത്. പക്ഷേ ലാകിന്നഹും യൻഖുസു മിൻ ദറജാതിഹിം ഫിൽ ആഖിറ ബിഖദ്രി തവസ്സുഇഹിം കമാ ഫിൽ ഹദീസ്. അവർക്ക് ആഖിറത്തിൽ അവരുടെ ദർജക്കൊരു കുഴപ്പം വരും. ഹദീസിൽ പറഞ്ഞില്ലേ, ലാ യുസീബു അഹദു മിന ദുനിയാ ശൈഅൻ. ദുനിയാവുന്ന ഏത് സംഗതികളും ഭൗതികമാവുന്ന എന്തിനും നമ്മൾ ആസ്വദിക്കുന്നുണ്ടോ അതിൽ അമിതമായ നിലക്ക് നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടായിത്തീർന്നാൽ അവനിക്ക് അവൻ്റെ ആഖിറത്തിലുള്ള ദർജയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കുറക്കും. അപ്പം അതാണ് ഒരു കൂട്ടർ. മറ്റൊരു കൂട്ടരോ സാബിക്കും ബിൽ ഖൈറാത്ത്, അങ്ങനത്തെവർ അവർ ആരാണെന്ന് അറിയോ? ഹുമുല്ലദീന ഫഹിമു അൽ മുറാദ മിന ദുന്യ. ദുന്യാവ് എന്താന്നുള്ളത് അവർക്ക് മനസ്സിലായി. അത് ദില്ലു സായിദ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ മനസ്സിലാവാത്തതുകൊണ്ടല്ല, നമ്മളിവിടെ സാക്ഷുതാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചെറിയ ഒരു സുഹൃദ് നമ്മൾക്കുണ്ടാവണം. സുഹൃദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഷാർത്ഥം എന്താണ്? അൽ ഇറാദു അനി ഷൈ ഇസ്തിഖാറ ലഹൂന. ഒരു സാധനത്തെ നിസ്സാരമാക്കി കരുതിക്കൊണ്ട് ഇതെന്താക്കുക ഒഴിഞ്ഞിരിക്കുക എന്നുള്ളത്. അപ്പൊ അതാണ് ദുന്യാവിനെ നിസ്സാരമായി കൊണ്ട് നമ്മൾ തവായ ദുന്യാ ഫി ജൈബിക ഫി യദിക്ക് മഹാനാവുന്ന ഗൗസുൽ ആലം മൊയ്തീൻ ശൈഖ് തങ്ങൾ, ശൈഖു തായിഫത്ത് ജുനൈദുൽ ബഗ്ദാദി തങ്ങളൊക്കെ സുഹൃദിക്ക് അർത്ഥം പറഞ്ഞു. അപ്പോൾ ഭാഷാർത്ഥത്തിൽ സുഹുദ് എന്ന് പറഞ്ഞാൽ ഇസ്തിഹ്വാറു അൽ ഇറാദു അനി ഷൈ ഇസ്തിഹ്ഖാറ ലഹു എന്നുള്ളതാണ്. ശറഇന്റെ ഭാഷയിൽ സുഹുദ് എന്ന് പറഞ്ഞാൽ ഖദ്റു ദുർറത്തി മിനൽ ഹലാലിൽ മുതയഖിനിൽ ഹിൽ, ഹലാലാണെന്ന് ഉറപ്പുള്ളതിൽ നിന്നിട്ട് ആവശ്യത്തിനുള്ളത് മാത്രം എന്താക്കി പിടിച്ച. അങ്ങനെയല്ലേ വലിയ വലിയ നമ്മളെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ ഇപ്പോൾ ഒരു വലിയ സംഖ്യ കണ്ണിത്ത് ഉസ്താദിന് ആരോ കൊണ്ടുപോയി കൊടുത്തപ്പോൾ എന്തിനാ തെല്ലുപിടി കൊടുത്താൽ നിൽക്കണമെന്ന് ചോദിച്ചു. നമ്മൾ വലിയ ചെറിയ സംഖ്യ തന്നാലാണ് ഇത് പോരാന്ന് പറയുന്നത്. നോക്കണേ, വ്യത്യാസം അതാണ്. നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അവർ വലിയ സംഖ്യ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആ വലിയ സംഖ്യ എന്തിനിത് കൊടുത്തു, ഇത്ര എന്തിനും എനിക്ക് ആവശ്യമില്ല എന്നുള്ളത്. നമ്മളങ്ങനല്ല, നമ്മളാദ്യം തന്നെ തന്നത് ഇത് പോരാ, വലിയ സംഖ്യയാണ് എനിക്ക് തന്നിട്ടുള്ളത്, എന്നാലും ഇത് പോരാ, അത് ആരെക്കൊണ്ടെങ്കിലും പറയിപ്പിച്ചിട്ടെങ്കിലും വലിയ സംഖ്യ കിട്ടണം എന്നുള്ള ആഗ്രഹക്കാരാണ്. അപ്പം അതാണ് ഖദ്റുൽ മിനൽ ഹലാലിൽ മുതയഖനിൽ ഹിൽ, ഹലാൽ ഉറപ്പാണെന്നുള്ളത് ഇന്ന് ആവശ്യമുള്ളത് പിടിക്കുക. അത് അങ്ങനത്തെ ആളുകളാണ് സാബിഖും ബിൽ ഖൈറാത്ത് ബീദിനില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എപ്പോഴും എല്ലാ നിലക്കും സൗകര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ വലിയ സേവനത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ ദർസ് എന്ന് പറഞ്ഞാൽ വലിയൊരു സേവനമാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ദീനിന് ചെയ്യുന്നതായ ഏറ്റവും വലിയൊരു ഖിദ്മത്താണ്. ആ ഖിദ്മത്ത് ചെയ്യുമ്പോൾ സൗകര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറഞ്ഞെന്ന് വരും. പിന്നെ അവിടെ സൗകര്യങ്ങൾ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇപ്പം ചില ഉസ്താദന്മാരൊക്കെ വലിയ വലിയ ആളുകൾ അവർ ദർസിലൊക്കെ നിൽക്കുമ്പോൾ ആ നിൽക്കുന്ന സ്ഥലം വളരെ സൗകര്യങ്ങൾ കുറഞ്ഞ സ്ഥലമായിരിക്കും. പിന്നെ അവരവിടെ നിന്ന് എത്രയോ കുട്ടികളും സൗകര്യങ്ങളൊക്കെ പിന്നെ വർദ്ധിപ്പിക്കപ്പെടുകയാണ്. ആരായി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്? നാട്ടുകാരാവുന്ന ആളുകൾ. അപ്പോൾ ഈ ഉമറാവിനോട് പറയാനുള്ളത്, നിങ്ങളെ നമ്മളാരും ചെറുതായി കാണുന്നില്ല. ചിലരിലൊക്കെ അങ്ങനെ സമസ്തക്കാർ ഉമറാവിനെ ചെറുതായി കാണുന്നുണ്ട്. അങ്ങനെ ചെറുതായി കാണലൊന്നുമില്ല. നിങ്ങളൊക്കെ വേണം. എല്ലാവരും ഉണ്ടാവുമ്പോൾ ഇവിടെ ദീനുണ്ടാവുള്ളൂ. നമ്മൾ ഉമറാവ് മാത്രം ഉണ്ടായ പോരാ, ഇവിടെ മുദരിസന്മാർ മാത്രം ഉണ്ടായ പോരാ, മുഅല്ലിമീങ്ങൾ മാത്രം ഉണ്ടായ പോരാ, ഇവിടെ സാധാരണക്കാരായ ആളുകൾ വരെ ഉണ്ടാവണം. എല്ലാവരും കൂടി കൂടുമ്പോഴേ ദീൻ ഇവിടെ ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? ചെലവ് കൊടുക്കണതൊക്കെ കഴിവുള്ള ആളുകൾ തന്നെ ആയിക്കോളുന്നില്ലല്ലോ. കഴിവ് ഇല്ലാത്ത പാവപ്പെട്ട ആളുകളും ഉസ്താദന്മാർക്ക് ചെലവ് കൊടുക്കും. ഉസ്താദന്മാരോട് ആവശ്യമാവുന്ന എന്തെങ്കിലും പിരിവുണ്ടെങ്കിലായി കൊടുക്കും. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ കഴിവിൻ്റെ പരമാവധി. അപ്പോൾ പിന്നെ ഉലമാവും ഉമറാവും നന്നാകണമെന്ന് റസൂല പറഞ്ഞത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിഭാഗവും ഏതായാലും നന്നാവൂല. അപ്പൊ കഴിയണത്ര നന്നായാലും ബാക്കിയുള്ളവരോട് നന്നാക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് രണ്ടു കൂട്ടരും നന്നായി കഴിഞ്ഞാൽ നാട്ടിലുള്ള ആളുകൾക്ക് മറ്റുള്ളവരോട് നന്നാവണമെന്ന് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ നന്നായി കൊണ്ട് തന്നെയാണ് പോകുന്നത്. പാവപ്പെട്ടവർ പോക്ക് നമ്മളോടൊക്കെയാണ്, ഉലമാവിനോടും ഉമറാവിനോടാണ് നന്നാവണമെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അവർ രണ്ടാളും നന്നായാൽ ബാക്കിയുള്ളവർ നന്നാവും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അല്ലാതെ ഉലമാവും ഉമറാവും മാത്രം ഇത് പിടിച്ചുകൊണ്ട് നടക്കുക എന്നല്ല ആ വാക്കിൻ്റെ അർത്ഥം. അത് അവരുണ്ടാളും നന്നാവണം എന്നാണ് പറഞ്ഞത്. ദീൻ ഇവിടെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉലമാവ് ഇവിടെ വേണം, ഉമറാവ് വേണം, രണ്ടും വേണം. അതോടൊപ്പം ഇവിടെ സാധാരണക്കാർ അങ്ങനെയല്ലേ റസൂൽ ദീൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉലമാവും ഉമറാവും മാത്രം ഒന്നും കൊണ്ടാണോ റസൂൽ ദീൻ ഉണ്ടാക്കി? ദീൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ ഇവിടെ ദീൻ ഉണ്ടാവുള്ളൂ.